തിരുവനന്തപുരം പോയടാ. മിന്നു മിന്നു മിന്നുവേ, എങ്ങനെ വിളിക്കുക? മിന്നുവേ. ഏ? ഒന്നുമില്ല. മിന്നുവേ. ഓ ഓ ഓ ഓ ആ മിന്നു വിളിച്ചു. അമ്മയെ മിന്നു വിളിച്ചാന്ന്. ഉം. പപ്പായ കഴിച്ചല്ലോ. പപ്പായ നീ കഴിച്ചില്ലേ? നീ കഴിച്ചില്ലേ? പപ്പായ വേണം, പപ്പായ വേണം, പപ്പായ വേണം. ഉം. നീ കഴിച്ചില്ലേ പപ്പായ? പപ്പായ ഇല്ല ഇനി. പപ്പായ ഇല്ല. പപ്പായ ഒരു പപ്പായ എടുത്ത് കഴുത്തിൽ കെട്ടി തൂക്കി തരാട്ടാ. ഉം. പപ്പായ ഇല്ല, ഇല്ല, പപ്പായ ഇല്ലാന്ന്. പപ്പായ വേണം, പപ്പായ വേണം, ഇതന്നെ പാട്ട് തന്നെ പപ്പായ പാട്ട്. ഓ ഓ ഓ ഓ ആ മിന്നു വിളിച്ചു. അമ്മയെ മിന്നു വിളിച്ചാന്ന്. ഉം. പപ്പായ കഴിച്ചല്ലോ. പപ്പായ നീ കഴിച്ചില്ലേ? നീ കഴിച്ചില്ലേ? പപ്പായ വേണം, പപ്പായ വേണം, പപ്പായ വേണം. ഉം. നീ കഴിച്ചില്ലേ പപ്പായ?
പപ്പായ ഇല്ല ഇനി. പപ്പായ ഇല്ല. പപ്പായ ഒരു പപ്പായ എടുത്ത് കഴുത്തിൽ കെട്ടി തൂക്കി തരാട്ടാ. ഉം. പപ്പായ ഇല്ല, ഇല്ല, പപ്പായ ഇല്ലാന്ന്. പപ്പായ വേണം, പപ്പായ വേണം, ഇതന്നെ പാട്ട് തന്നെ പപ്പായ പാട്ട്.